അപ്പുട്ടന് പുതിയ കമ്പനിക്കാരിയാണ്. പുതിയ കമ്പനിക്കാരിയല്ല, അവനെ വന്ന മുതലേ അവനെ കൂടെ ഒരുമിച്ച് ഇങ്ങനെ കളിക്കാൻ വരുന്നതാ. അപ്പുട്ടാ അപ്പുട്ടാ, ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇടയ്ക്ക് അപ്പുട്ടനെ കുറുമ്പുണ്ട് കേട്ടാ. അങ്ങനെ അവന്റെ ചെവിയൊക്കെ ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് പതുക്കെയൊക്കെ ഒന്നൊരു വേദനിപ്പിക്കൽ, എന്നാൽ അമർത്തി കടിക്കും ചെയ്യില്ല. കൊക്കുമോളൊരു ഭാഗത്ത് ഒതുങ്ങിട്ടാ. ഇനി ഇതാ അപ്പുട്ടൻ താഴെയും. അപ്പുട്ടൻ അങ്ങോട്ട് കയറാൻ വയ്യ, കാരണം കൊണ്ടാ. അയ്യടാ ഇരിക്കണില്ലേ വികൃതി കുട്ടൻ. വികൃതിയാണ്, നല്ല വികൃതിയാണ്. കുക്കുമോള് കൂടി അവള് പാവാണ്. വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് നോക്കാണ്. ഒന്ന് നോക്കണ്ടില്ലേ വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട്. അവിടെ ഒരു ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട് കേട്ടാ, അതിന്റെ ശബ്ദം കേട്ടിട്ടാണ്. ആ ആ ആ കുക്കുമോളെ അവൾ ഒതുങ്ങിയിരിക്കും, നല്ല കുട്ടിയാണ്. ഇവനാണ് കുറുമ്പ് കൂടുതൽ ട്ടാ. അപ്പുട്ടാ, എനിക്ക് വികൃതി കൂടുതലാ, വികൃതി കൂടുതലാട്ടാ. അവനെ നോക്കി കിടക്കാണ്. അവള് പാവാണ് അല്ലേ കുക്കുമോളെ? അവൻ അവന്റെ തടിയും വെച്ചിട്ട് അവളെന്നെ എപ്പോഴും ആക്രമിക്കുകയാണ്, തട്ടിയിടുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. ഇവിടെയൊക്കെ മണ്ണാക്കിയിട്ടിക്കണ്. കിടന്നു പാവത്താൻ. കിടക്കുമ്പോ മാത്രമേ പാവുള്ളൂ ട്ടാ. വികൃതിയാണ്, വികൃതി, വികൃതി കുട്ടനായിരിക്കണ്. എന്തേ? ഏ എന്തേ എന്തേ കള്ളക്കുറുക്ക? വികൃതി കുട്ടനായിരിക്കണേ. കൊഞ്ചിച്ച് കൊഞ്ചിച്ചിട്ട് എല്ലാവരും കൊഞ്ചിച്ച് കൊഞ്ചിച്ചിട്ട് അതിനെ വഷളാക്കിയിരിക്കുന്നു. ഇവിടുത്തെ വലിയ തെറ്റിയാ? ഓ അയ്യോ. ഞാൻ വടി കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവനെ കുക്കൂനിങ്ങനെ ആക്രമിക്കുന്ന സ്വഭാവമാണ്. കുക്കു അവന്റെ അടുത്തേക്ക് സ്നേഹത്തിൽ വരും. അവൻ കുക്കൂനെങ്ങനെ ഇങ്ങനെ ചാരി ചാരി കൊണ്ടുപോയി ചെയ്യുക.
ഇപ്പൊ ഒരു പാവത്താനായിരിക്കണ്. അപ്പുട്ടാ അപ്പുട്ടാ, എന്തേ പിണങ്ങിയാ? ഏ, പിണങ്ങിപ്പോയാ? കുക്കുമോള് പാവല്ലേ, കണ്ടില്ലേ അവളവിടെ ഇരിക്കണ്. അവള് നല്ല ഡീസന്റ് കുട്ടിയാണ് അല്ലേ? ഏ, നല്ല ഡീസന്റ് കുട്ടിയല്ലേ? അപ്പൊ കുക്കുമോളെ, കുക്കു കുക്കു അല്ലേ? ആ നല്ല കുട്ടിയാണ്, കണ്ടില്ലേ എന്ത് കുട്ടിയാണ്, സാർ നല്ല കുട്ടിയാണ്. അങ്ങനെ കയ്യിന് ഇങ്ങനെ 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 എന്താ പറയുക, കൈ ഇടയ്ക്കൊരു മൂർച്ചയൊക്കെല്ലാണ്. ആരെങ്കിലും കാണണ്ട അണ്ണാരി കുട്ടികളെ എന്തിനേലും. ആ അവിടെ കോഴീനെ ഇവന് പിന്നെ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്താ അറിയോ, ഇവനേക്കാളും നാലിരട്ടി വലിപ്പമുള്ള കോഴീനെയാണ് ഇവൻ നോട്ടോട്ട് വെക്കാറ്. ഇവൻ അങ്ങനെ ഒരു കുസൃതി കുട്ടിയാണ്. ഇവൻ ചെറിയ ഇനത്തിനെ നോക്കല്ല, വലിയ ഇനത്തിനെ നോക്കൂ. ആ പോവാണോ? ഏ പോവാ, പോവാണ് കേട്ടാ. അവൻ പോയി കിടന്നു, വെയിൽ നോക്കി പോയി കിടന്നു കേട്ടാ കുക്കുമോള്. അയ്യോ, അപ്പൂട്ടൻ നീച്ച് വന്നതേ ഉള്ളൂ കേട്ടാ. അവനെ വിളിച്ചു നോക്കാണ് കുക്കുമോള് പോയിട്ട് കണ്ടോ, അവനെ കളിക്കാൻ വിളിക്കാണ്. കുക്കുമോൾക്ക് സമാധാനം ഇല്ല. കുക്കുവാ, അപ്പൂട്ടനെ വിളിച്ചേ, അപ്പൂട്ടനെ വിളിക്ക്, അപ്പൂട്ടനെ വിളിച്ചേ, വിളിക്ക് വിളിക്ക് വിളിക്ക്. മതി ഉറങ്ങിയതെന്ന് പറ, അപ്പൂട്ടനെ മതി ഉറങ്ങിയെന്ന് പറ. കുക്കു വിളിക്ക് വിളിക്ക്, അപ്പൂട്ടനെ വിളിക്ക്, അപ്പൂട്ടനെ വിളിക്ക്. അപ്പൂട്ടത് അവിടെ ചുരുണ്ടുകൂടി കിടക്കണ്. മതി ഉറങ്ങിയത്, മതിയുടെ കള്ള ഉറങ്ങിയത്, കള്ളക്കുട്ടിയേ ഉറങ്ങിയത് മതിയടാ. അപ്പൂട്ടെ വെച്ചി അതാ. ആ അയ്യടാ, അത് സ്നേഹം കണ്ടില്ലേ. കുക്കുവാ കുക്കു, അപ്പുട്ടതാ അപ്പുട്ടതാ അപ്പുട്ടതാ. എന്നെ പറഞ്ഞ വേഗം മനസ്സിലാവൂട്ടാ. എന്താ? ആ അപ്പുട്ടതാ അങ്ങനെ ചുരുണ്ടുകൂടി കിടക്കണ. അപ്പുട്ടനെ വിളിക്കാൻ വന്നിരിക്കാണ് കുക്കുമോള് കണ്ടാ. അതിന് നല്ല സ്നേഹാണ് ഇതിനോട്. ഇവ കൊണ്ടുപോയിട്ട് അതിനെങ്ങനെ ചാരും എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട്. ഇവൻ അഹമ്മദിയാ. ആ കുക്കുമോളെ അപ്പുട്ടനെ വിളിച്ചി. കുക്കുവാ കുക്കുവാ. ആ അപ്പുട്ട കളിക്കാൻ വരുന്നില്ല അല്ലേ? അപ്പുട്ട കളിക്കാൻ വരുന്നില്ല, കുട്ടിക്ക് വിഷമാണ്. ആ വിളിച്ചോ വിളിച്ചോ, അപ്പുട്ടനെ വിളിച്ചോ.
അയ്യടാ, അതിന്റെ വാല് അതിന്റെ പുറത്തേക്ക് ഇട്ടിട്ട് അയ്യ, കെട്ടിപ്പിടിച്ചിട്ട് പോണ പോലെ ഉണ്ട്. ആ കുക്കുവാ കുക്കുവാ, അപ്പുട്ടനെ ഇഷ്ടാണല്ലേ? കുക്കുവിന് നല്ല ഇഷ്ടാണ് കേട്ടോ അപ്പുട്ടനെ. ആ പോണ്, അവനാ പോണ്. അവിടെ അപ്പുറത്ത് പോയി കിടക്കാണ് മടിയൻ. ആ അവിടെയും പോയി കിടക്കാൻ സമ്മതിക്കണില്ല. ആ എണീക്കടാ, കുക്കൂനായിട്ട് കുറച്ചു നേരം കളിക്കടാ. അയ്യോ കുക്കുമോളെ, അപ്പുട്ടാ, അല്ല അവളുടെ കൂടെ കുറച്ചു നേരം കളിക്കാൻ വേണ്ടിട്ട് വിളിക്കാണ്. അവൻ എണീക്കണില്ല. ആ ഈ ആൾക്കാരെ ശബ്ദം കേട്ടിട്ട് രണ്ടാളും എണീച്ചിരിക്കണ്.